നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് ഇഷിതയും മഹേഷിനെ ഒന്നാക്കാൻ വേണ്ടി മാഷും രാമനാഥനും ചേർന്ന് ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കുക. ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ലോ, അവർ രണ്ടുപേരും ഒന്നാകണം. അവരുടെ ജീവിതത്തിൽ അവർക്കായിട്ടൊരു കുഞ്ഞു പറക്കണം. അങ്ങനെയാണെങ്കിലോ കുടുംബജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ. അല്ലെങ്കിൽ ചിപ്പിമോൾക്ക് വേണ്ടിയിട്ടാണ് കല്യാണം കഴിച്ച എന്ന് പറഞ്ഞിരുന്ന അവരുടെ ജീവിതം തകർത്തോണ്ടിരിക്കുക രണ്ടുപേരും കൂടെ. അത് പാടില്ലല്ലോ. അങ്ങനെ അവർ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ഒടുവില് രാമനാഥൻ പറഞ്ഞു, എന്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട് മാഷെന്ന് പറയാ. എന്താ? അവരെ രണ്ടുപേരെയും കൂടെ ഒരു 3-4 ദിവസം എവിടെയെങ്കിലും തനിച്ചൊരു ട്രിപ്പ് വിടണം. അത് ശരിയാ, കല്യാണം കഴിഞ്ഞ് ഇന്ന് വരെ അവരങ്ങനെ പോയിട്ടില്ല, ഒരു ട്രിപ്പ് പോയിട്ടില്ല. ഒരു ഹണിമൂൺ ട്രിപ്പ് ആയിക്കോട്ടെ, ഒരു പക്ഷേ 3-4 ദിവസം ഈ അന്തരീക്ഷത്തിൽ നിന്ന് മാറി വേറൊരു അന്തരീക്ഷത്തിൽ അവരവരുടേതായ ലോകത്ത് കഴിയുമ്പോൾ തിരക്കുകളും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ അവർക്ക് അവരുടേതായ ലോകം ഉണ്ടാവും. അങ്ങനെ വന്നാൽ അവർക്ക് ഒന്നാവാതിരിക്കാൻ പറ്റില്ല. അത് കേട്ടപ്പോൾ മാഷ് പറഞ്ഞു, അത് ശരിയാ, ഈ പ്രശ്നം കാണെങ്കിൽ കാരണം കുടുംബത്തിലും വല്ലാത്ത പ്രശ്നമാണ്. അറിയാലോ പ്രിയാമണിയുടെ കാര്യം. പ്രിയാമണി അമ്പലങ്ങളായ അമ്പലങ്ങളെല്ലാം കയറി ഇറങ്ങി നേർച്ചകളും വഴിപാടുകളൊക്കെ നടക്കുക. എന്നിട്ടോ ഇവരിങ്ങനെയാന്ന് അറിഞ്ഞപ്പോ എത്രമാത്രം വിഷമമുണ്ടെന്നറിയാവോ? രാമനാഥൻ പറഞ്ഞു, എനിക്ക് മനസ്സിലാവും, പ്രിയാമണിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല മാഷേ. ഇതിപ്പം ശരിക്കും പറഞ്ഞാല് ഇവരെടുക്കേണ്ട ഇഷിതയും മഹേഷുമാണ് ഒരു തീരുമാനം എടുക്കണ്ടേ. പിന്നീട് മാഷിനോട് രാമനാഥൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അവരിന്ന് വീട്ടിൽ വരുമ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കാം, അവര് പോയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് രാമനാഥൻ വീട്ടിലേക്ക് വരുക. അങ്ങനെ വൈകുന്നേരമായി കഴിഞ്ഞപ്പോ മഹേഷ് ഇഷിതയും കൂടെ വീട്ടിലേക്ക് വരുവാണ് ജോലി കഴിഞ്ഞ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ രാമനാഥൻ പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എന്ത് കാര്യം വെച്ചാ അച്ഛന് പറയാനുള്ളത് എന്ന് മഹേഷ് ചോദിച്ചു കഴിഞ്ഞപ്പോ രാമനാഥൻ പറഞ്ഞു, അത് പിന്നെ നിങ്ങൾ കല്യാണം കഴിഞ്ഞ് ഇതിനായിട്ടും വല്ല ദൂരെ യാത്രയും പോയിട്ടുണ്ടോ? ഇല്ലച്ചാ, അതിനെവിടെയാ സമയത്ത്, ഹോസ്പിറ്റലിലെ തിരക്കും കാര്യങ്ങളും, മഹേഷിനാണെങ്കിലും മഹേഷിന്റെ തിരക്കും കാര്യങ്ങളും ഉണ്ടല്ലോ. അത് കേട്ടപ്പോ രാമനാഥൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, നിങ്ങളൊരു 3-4 ദിവസം എവിടെയെങ്കിലും ട്രിപ്പ് പോകണം. ട്രിപ്പോ? അല്ല അത് പിന്നെ അച്ഛാ എനിക്ക് ലീവൊക്കെ, എന്ത് ലീവാണെങ്കിലും കുഴപ്പമില്ല മഹേഷേ, ലീവ് എടുത്ത് നീ പോയാൽ മതിയാവുള്ളൂ. ഒരു 5 ദിവസമെങ്കിലും നിങ്ങൾ ഇവിടുന്ന് മാറി നിൽക്കണം. ഒരു ഹണിമൂൺ ട്രിപ്പ് ആയിക്കോട്ടെ. നിങ്ങളെ കല്യാണം കഴിഞ്ഞൊരു ഹണിമൂൺ ട്രിപ്പ് പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, അല്ല അപ്പൊ ചിപ്പിമോളുടെ കാര്യം ഓർത്ത് പേടിക്കണ്ട, ചിപ്പിമോളെ ഞങ്ങൾ നോക്കിക്കോളാം. അതിന് ചിപ്പിമോളെ കൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല, അവൾക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലത്, അവൾ ഇവിടെ നിന്നോളും, ഞാൻ അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അത് കേട്ടപ്പം ഇഷിത മഹേഷും മുഖാമോ ഒന്ന് നോക്കുകയാണ്. പെട്ടെന്ന് മഹേഷ് ചോദിച്ചു, അതിപ്പോ വേണോ അച്ഛാ? വേണമെന്ന് പറഞ്ഞാ വേണം, ഇനി അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല. എങ്ങോട്ടാന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ തീരുമാനിച്ചോ എവിടെയാ പോണ്ടേന്ന് എന്നും പറഞ്ഞുകൊണ്ട് രാമനാഥൻ അങ്ങോട്ടേക്ക് പോവാ.
ഈ സമയത്ത് ഇഷിതയും മഹേഷും കൂടെ മുറിയിലേക്ക് വന്നു. പിന്നീട് അവരിങ്ങനെ ആലോചിക്കുക, എന്താ ചെയ്യണ്ടേന്ന്. അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എതിരഭിപ്രായം പറയാനായിട്ട് മഹേഷിന് സാധിക്കില്ലോ. അങ്ങനെ അവരൊരു കാര്യം തീരുമാനിച്ചു. എവിടെയെല്ലാം ട്രിപ്പ് പോകണേ പോവാം, 3-4 ദിവസം ഒന്ന് മാറി നിൽക്കുന്നത് നല്ലതാ. ഒരു പക്ഷെ മാറ്റം ആർക്കും അനിവാര്യമാണല്ലോ. ഇഷിത പറഞ്ഞു, എനിക്ക് സമ്മതം മഹേഷ് വരാനായിട്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇഷിതയുടെ ഉള്ളിൽ ഇപ്പൊ ഒരു മോഹം ഉണ്ടായിരുന്നു, ഇനി ഇതിങ്ങനെ പോയിട്ട് കാര്യമില്ല. എഗ്രിമെന്റ് ഒക്കെ കീറിക്കളയേണ്ട സമയം കഴിഞ്ഞു. താനും മഹേഷും ഒന്നാവണം. അല്ലെങ്കിലും ഇത്രയും കാലമല്ലേ കല്യാണം കഴിഞ്ഞിട്ട്, ഇനിയിപ്പോ തന്റെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ അത് മഹേഷ് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ അകന്നു മാറിയിരിക്കുന്ന ശരിയല്ലാന്ന് ഇഷിതയ്ക്കും തോന്നി തുടങ്ങി. പിന്നീട് അവരങ്ങനെ പോകാൻ തീരുമാനിച്ചു. ഈ സമയത്ത് ചിപ്പിയെ വിളിച്ച് രാമനാഥൻ അങ്ങോട്ടേക്ക് പോയിട്ട് പറഞ്ഞു, അതെ അച്ഛനും അമ്മയും കൂടെ ട്രിപ്പ് പോകുക. അത് കേട്ടപ്പോ ചിപ്പി പറഞ്ഞു, ഞാനും ഉണ്ട്. അത് കേട്ടപ്പം രാമനാഥൻ പറഞ്ഞു, മോള് പോണ്ട. അതെന്താ അച്ഛനാ ഞാൻ പോയാല? അത് പിന്നെ ഇത് അവരവരുടെ ഹണിമൂൺ ട്രിപ്പ് പോകുന്ന. ഓ അങ്ങനെയാണല്ലേ, എങ്കിൽ ഞാനില്ല. ചിപ്പി മോൾക്ക് കാര്യങ്ങളൊക്കെ കുറച്ച് പെട്ടെന്ന് ക്യാച്ച് ചെയ്ത കൂട്ടത്തിലാണ്, അവൾക്ക് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. പിന്നീട് ചിപ്പിമോള് പറഞ്ഞു, ഓ അച്ഛന്റെ അമ്മയുടെ പിണക്കം അല്ല ഡാഡിയുടെ അമ്മയുടെ പിണക്കം മാറ്റാനായിട്ടാണോ? അതെ, അവർ തമ്മിൽ കല്യാണം കഴിഞ്ഞിട്ട് ഇതിനായിട്ടും ട്രിപ്പൊന്നും പോയില്ലല്ലോ, അതുകൊണ്ട് അവർ തമ്മിൽ ട്രിപ്പ് പോയിട്ട് വരട്ടെ. ചിപ്പി മോൾക്ക് സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അങ്ങനെ അവരാ കാര്യം തീരുമാനിക്കുകയാണ്. പക്ഷെ ഈ കാര്യം മഞ്ജിമ അറിഞ്ഞു. മഞ്ജിമയ്ക്ക് സഹിക്കോ? അല്ലെങ്കിൽ തന്നെ മഞ്ജിമ ഏഷണി കയറ്റി കൊടുത്തോണ്ടിരിക്കുവായിരുന്നു രചനയുടെ മനസ്സിലേക്ക് ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും. അതിന് സ്വപ്നവല്ലി കുറെ ചീത്തയൊക്കെ പറഞ്ഞാണ്. അങ്ങനെ ചീത്ത പറഞ്ഞ സമയത്താണ് സ്വപ്നവല്ലിയോട് മഞ്ജിമ ആ കാര്യം പറയണ. അമ്മയ്ക്ക് എന്തറിയാം, മഹേഷിന്റെ മനസ്സിൽ ഇപ്പോഴും ആരാന്നറിയാവോ? ഇപ്പോഴും അവള് തന്നെയാ, രചന തന്നെയാ. രചനയ്ക്കൊരു വയ്യായിക വന്നു കഴിഞ്ഞപ്പോ രചനയെ പോയി ശുശ്രൂഷിച്ച ആരാന്നറിയാവോ? ഈ പറയുന്ന മഹേഷാണ്. അമ്മ ഇതൊന്നും അറിഞ്ഞില്ലോ. അതൊക്കെ ഒരു പുതിയൊരു അറിവായിരുന്നു സ്വപ്നവല്ലിക്ക്. സ്വപ്നവല്ലി ആ കാര്യമൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഈ സംഭവങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇഷിതയുമായിട്ട് അവനിപ്പോഴും ഒരു കണക്ഷനൊന്നും ഇല്ല, ഇനി ഇതുണ്ടാവാനും പോകുന്നില്ല. ഇപ്പോഴും അവന്റെ മനസ്സിൽ രചന തന്നെയാണ്. അതൊക്കെ സ്വപ്നവല്ലിക്ക് വല്ലാത്തൊരു പേടിയായിരുന്നു. സ്വപ്നവല്ലിക്ക് രചനയെ കണ്ണെടുത്താ കാണത്തില്ല, കാരണം അവളാണ് ഈ കുടുംബത്തെ ഇല്ലാതാക്കിയത് എന്നൊരു ചിന്ത സ്വപ്നവല്ലിയുടെ മനസ്സിലുണ്ടായിരുന്നു. ഈ സമയത്താണ് മഞ്ജിമ ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന. 5 ദിവസം അവര് ട്രിപ്പ് പോകാന്ന് അത് സ്വപ്നവല്ലിയാ വന്ന് പറയുന്നേ. മഞ്ജിമയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, രചനയെ കാണണം, രചനയെ കൊണ്ട് എന്തേലും ചെയ്യിക്കണം. രണ്ടുപേര് സുഖിച്ച് അങ്ങനെ 5 ദിവസം ട്രിപ്പ് പോയി ഒന്നായിട്ടുണ്ടെങ്കിൽ തനിക്ക് പിന്നെ ഒരു വിലയില്ലാതാവും. തനിക്ക് രചനയും മഹേഷിനും തമ്മിൽ എങ്ങനെയും ഒന്ന് അടുപ്പിക്കണം. ആ ഇഷിത എന്ന് പറയുന്നവളെ ഇവിടുന്ന് ചാടിച്ചു വിടണം, എന്നാലേ ഒരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാകത്തുള്ളൂ. അതിനുവേണ്ടി പുതിയ തന്ത്രത്തിലാണ് ഇപ്പൊ മഞ്ജിമ നടക്കുന്ന പോലും. പിന്നീട് മഞ്ജിമ രചനയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്.
ഈ സമയത്ത് ആദ്യം ഹോംവർക്കൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ആകാശം അങ്ങോട്ടേക്ക് വരുന്നത്. ആകാശം വന്നിട്ട് ചോദിച്ചു, നിന്റെ അമ്മ എന്തിയാടാന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആദ്യം പറഞ്ഞു, അല്ല അങ്കിൾ എന്തിനാ എന്നോട് വന്ന് ചോദിക്കുന്നേ? അങ്കിള് പോയി നോക്കിക്കൂടാ അമ്മ എന്തിയെന്ന്. ഓ, നിന്റെ അമ്മ എന്തിയാ നിനക്കിപ്പോ എവിടെയാന്ന് അറിയത്തില്ലായിരിക്കൂല്ലേ? ദേ അങ്കിളെ, വെറുതെ എന്നോട് വഴക്കുണ്ടാക്കാൻ വരല്ലോ. ഓ, പിന്നെ വലിയൊരു പഠിത്തക്കാരൻ വന്നിരിക്കുന്നു. എനിക്കറിയാടാ നീ ആ മഹേഷിനെ കണ്ട ഇപ്പൊ കിടന്ന് ചാടുന്നേന്ന്. നിന്റെ ചാട്ടമൊക്കെ അവിടെ നിൽക്കുള്ളൂ മോനെ, എന്റെ അടുത്തൊന്നും വില പോകത്തില്ല. ദേ അങ്കിളെ, അങ്കിള് കൂടുതൽ എന്നോട് പറഞ്ഞുകൊണ്ട് വരണ്ട, എനിക്ക് അങ്കിളോട് സംസാരിക്കാൻ താല്പര്യമില്ല. സംസാരിക്കാൻ താല്പര്യമില്ല, നീ സംസാരിക്കണ്ട. ഇത് ആരുടെ വീടാന്നറിയാലോ? എന്റെ വീടാ. ഇവിടെ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. നീ അതിനകത്ത് ചോദ്യം ചെയ്യാൻ വരണ്ട. അത് കേട്ട് കഴിഞ്ഞപ്പോ ആദിക്ക് നല്ല ദേഷ്യമായി. ആദി പറഞ്ഞു, അങ്കിളെ, അങ്കിൾ എന്ത് വേണം ചെയ്തോ, പക്ഷെ എന്നെ വെറുതെ ചൊറിയാൻ വന്നേക്കരുത്. ഞാൻ എന്തേലുമൊക്കെ വിളിച്ചു പറയും. വിളിച്ചു പറയടാ. അല്ലേലും വല്ലയിടത്തും കിടന്നാ നിന്നെ നിന്റെ തള്ളേനെ വിളിച്ചോണ്ട് വന്ന എന്നെ വേണം പിടിച്ചിട്ട് തല്ലാനായിട്ട്. അതെങ്ങനെയാ കുപ്പത്തൊട്ടേ കിടന്നേനൊക്കെ വലിച്ചോണ്ട് വന്നല്ലേ? ഇപ്പോഴല്ലേ നീ ഡാഡിന്ന് വിളിക്കുന്ന ഇച്ചിരി പണക്കാരനായത്. മുമ്പിതൊന്നും ആയിരുന്നില്ല അയാളുടെ അവസ്ഥ. പിന്നെ നിന്റെ അമ്മ, അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടിയിട്ടുണ്ട് ഈയിടെയായിട്ട്. അത് നിന്റെ ഡാഡി എന്ന് പറയുന്ന അയാളെ കണ്ടാന്ന് തോന്നേ. പിന്നെ നിനക്കൊരാഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ നിന്റെ ഡാഡി നിന്റെ ഇവിടുത്തെ അമ്മയും കൂടെ ഒന്നാവണമെന്ന്. അത് ഈ ജന്മത്ത് നടക്കാൻ പോകുന്നില്ല. ആദിക്ക് അത് കേട്ടപ്പോ ദേഷ്യമായി. ആദി പറഞ്ഞു, ഇതൊക്കെ പറയാൻ നിങ്ങൾ ആരാന്ന് ചോദിക്കുക. ഞാനാരാന്ന് നിനക്ക് അറിയത്തില്ലല്ലേ? നിങ്ങള് എന്റെ അമ്മയും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? എന്റെ അമ്മയുടെ ഭർത്താവാണോ നിങ്ങള്? അല്ലല്ലോ, നിയമപരമായിട്ട് നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്നിട്ട് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ആദ്യം ഇങ്ങോട്ട് എഴുന്നേൽക്കുമ്പോഴത്തേനും ആകാശ് അവനെ പിടിച്ച് അടിക്കുകയാണ്. ആദിക്ക് നല്ല ദേഷ്യം വന്നു. തൊട്ട് പോരെ തന്നെ, തൊട്ട് പോയിട്ടുണ്ടോ ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോയി. തൊട്ടാ നീ എന്ത് ചെയ്യൂടാന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് പിന്നാലെ ചെയ്യുവാണ്, ചെല്ലുവാണ്. ആദിക്ക് നല്ല സങ്കടമായി. ആദ്യം അവിടെ മാറിപ്പോയിന്ന് കരയുക. സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഈയിടെയായിട്ടാണെങ്കിൽ ആകാശിന് ആദ്യം കണ്ണെടുത്താ കാണത്തില്ല. കാരണം ആദ്യം ആകാശിന്റെ ഇംഗിതത്തിലൊന്നും വഴങ്ങി നിൽക്കുന്നില്ല. അയാൾ പറയുന്നൊന്നും അനുസരിക്കുന്നില്ല. ആകാശിന്റെ മനസ്സിൽ മഹേഷിനെ തോൽപ്പിക്കാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗം ആദ്യം തന്നെയായിരുന്നു. പക്ഷെ ഇപ്പൊ ആദ്യം അതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ആദ്യം വളർന്നു വരുന്നൊരു കുട്ടിയാണല്ലോ, അവന് ശരിയേതാ തെറ്റെന്ന് കണ്ടറിയാൻ സാധിക്കും. അതുകൊണ്ട് ആകാശ് പറയുന്നൊന്നും കേൾക്കാത്തോണ്ട് ഇപ്പൊ ആദ്യം ഒട്ടും ഇഷ്ടമില്ലാത്ത, അതിന്റെ പേരിൽ ആദ്യം എപ്പോഴും കുറ്റപ്പെടുത്തുകയും ചെയ്യും. ആദിക്ക് സങ്കടമായി. ഈ നരകത്തിൽ നിന്ന് എങ്ങനെയൊന്നും രക്ഷപ്പെടണമെന്നുണ്ട്. പക്ഷെ തന്റെ അമ്മയെ ഓർത്തിട്ട് മാത്രാ. പാവം തന്റെ അമ്മ, അമ്മയ്ക്ക് വിഷമമാവും താനിവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ അതോർത്തിട്ട് മാത്രമാണ് ആദ്യം അവിടെ നിൽക്കുന്നത്. പിന്നീട് ആകാശ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ആ സമയത്താണ് രചനയെ കാണാനായിട്ട് മഞ്ജിമ എത്തുന്നേ. അങ്ങനെ മഞ്ജിമ വന്നപ്പോ രചന ചോദിച്ചു, എന്താ മഞ്ജിമ, എന്തേലും വിശേഷമുണ്ടോ? ഉണ്ടോന്നോ, നല്ലൊരു വിശേഷം നടക്കാൻ പോവാ. എന്താ കാര്യം? അതിപ്പം മണ്ണും ചാരിയൊന്നോ പെണ്ണും കൊണ്ട് പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. രചന എത്രയും പെട്ടെന്ന് എന്തേലും ചെയ്യണം. അല്ല, ആരെക്കുറിച്ചാ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഞാൻ ആരെക്കുറിച്ച് പറയാനായിട്ടാ? ഇഷിതയും മഹേഷിനെ കുറിച്ച്. രണ്ടുപേരും കൂടെ 5 ദിവസം ഹണിമൂൺ ട്രിപ്പ് പോകുവന്ന്. ഹണിമൂൺ ട്രിപ്പോ? എവിടെ? അതൊന്നും തീരുമാനിച്ചിട്ടില്ല.
ഉടനെ തന്നെ അവർ പോകും. ഇത് കേട്ടതും രചന ഒരു കാരണവശാലും ആ ട്രിപ്പ് നടക്കാൻ പാടില്ല, അതാ ഞാൻ പറഞ്ഞേ, എന്തെങ്കിലും ഇതിന് തടയിട്ടേ മതിയാവുള്ളൂ. അവർ ഈ ട്രിപ്പ് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവരൊന്നാവും, പിന്നെ രചനയ്ക്ക് ഒരിക്കലും മഹേഷിന് ജീവിതത്തിലേക്ക് വരാൻ സാധിക്കില്ല. അത് കേട്ടപ്പോ രചന ആലോചിച്ചു, ശരിയാണല്ലോ, എന്താ ചെയ്യണ്ടേ, എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ മനസ്സിലിങ്ങനെ ചില വിചാരങ്ങൾ ഉണ്ടാവുകയാണ്. പിന്നീട് മഞ്ജിമയോട് പറഞ്ഞു, മഞ്ജിമേച്ചി എന്ത് വേണം ചെയ്തു, അവർ ട്രിപ്പ് മുടക്കിയാൽ മതിയാവുള്ളൂ. അതുകൊണ്ട് ചേച്ചിയെ കൊണ്ട് പറ്റുന്ന ചേച്ചി ചെയ്തു, പൈസ എത്ര വേണം ഞാൻ തരാം, അതൊന്നും എനിക്ക് കുഴപ്പമുള്ള കാര്യമല്ല. അങ്ങനെ അവർ ചില പ്ലാനുകളും പദ്ധതികളും ഒക്കെ തയ്യാറാക്കുകയാണ്. പക്ഷെ രചനയുടെ മഞ്ജിമയുടെ പ്ലാനുകളും പദ്ധതികളും ഒക്കെ നിഷ്ഫലമാക്കി ഇഷിതയും മഹേഷും കൂടെ 3-4 ദിവസത്തെ ട്രിപ്പ് അങ്ങോട്ട് പോവാണ്. അവരുടെ ട്രിപ്പിനെ മുടക്കാനായിട്ട് രചനയ്ക്കോ മഞ്ജിമയ്ക്കോ സാധിച്ചില്ല. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞ് വരുന്നതോട് കൂടിയിട്ട് അവര് ഭാര്യ ഭർത്താക്കന്മാരാവുകയാണ്, ഒന്നാവുകയാണ്. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.